കുറേ ആയില്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ പിന്നെ ഓണത്തിൻ്റെ ഒരു വീഡിയോ തന്നെ ആയിക്കോട്ടെ. ഓണം വിശേഷങ്ങളിലേക്ക് എത്തുന്നതിന് മുന്നേ അതിൻ്റെ കുറച്ച് തയ്യാറെടുപ്പുകളിലേക്ക് നമുക്ക് ആദ്യം പോകാം. മെസ്സായി കിടക്കുന്ന ഈ സാധനങ്ങളിൽ തന്നെ നമുക്ക് ആദ്യം തുടങ്ങാം. ഓണം ആഘോഷിക്കാൻ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഡ്രസ്സും ആക്സസറീസും ഒക്കെ പാക്ക് ചെയ്യലാണ് ഈ കാണുന്ന പരിപാടി. മടിയൻ മല ചുമക്കുന്നു കേട്ടിട്ടില്ല, അതാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രാത്രി പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. ഓരോ കാര്യങ്ങൾ ചെയ്തു വന്നപ്പോൾ ഒട്ടും സമയമില്ലാണ്ടായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ഒറ്റ ഒന്നിൻ്റെ ടാഗ് റിമൂവ് ചെയ്തിട്ടില്ല, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയിലാണ് ഞാൻ. അങ്ങനെ എൻ്റെ ആക്സസറീസും മേക്കപ്പ് സാധനങ്ങളും ഡ്രസ്സും ഒക്കെ പാക്ക് ചെയ്തെടുത്തിട്ട് ഇനി ഒട്ടും ലേറ്റ് ആക്കാണ്ട് ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ. അങ്ങനെ പോകുന്ന വഴിക്ക് ഇവൻ്റെ ഏതൊരു ഊള കോമഡി കേട്ടിട്ട് ചിരിച്ചു കൊടുക്കുകയാണ് ഞാൻ. കുട്ടിയുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അങ്ങനെ തലശ്ശേരി എത്തിയപ്പോൾ ഞങ്ങളൊന്ന് വണ്ടി നിർത്തി കുറച്ച് പൂ വാങ്ങാന്ന് കരുതി. നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഓണത്തിൻ്റെ തലേന്ന് രാത്രിയായിട്ട് പോലും. തലശ്ശേരി ഈ ഒരു സൈഡിൽ മൊത്തം പൂക്കച്ചവടക്കാരാണ്. ഞങ്ങളാണെങ്കിൽ എല്ലാ കച്ചവടക്കാരും എടുത്ത് പോയി നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങുന്നത്. നോക്കുമ്പോൾ എല്ലാവരും അടുത്തും ഒരേ റേറ്റ്. കച്ചവടക്കാരൊക്കെ കർണാടകക്കാരെങ്ങാനാന്ന് തോന്നുന്നു. മുളമായിട്ടാണ് അവർ പൂവൊക്കെ കൊടുക്കുന്നത്. ഫുൾ ആളും വൈബും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് അതിലൂടെ ഇങ്ങനെ നടക്കാൻ. അങ്ങനെ പൂവൊക്കെ വാങ്ങി അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ പോയത് പെട്രോൾ അടിക്കാനാണ്. കോഴിക്കോട് വരെ എത്തേണ്ടത് കൊണ്ട് ഫുൾ ടാങ്ക് അടിക്കാന്ന്. വരുന്ന വഴിക്ക് ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ചായ കുടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നാദാപുരാന്ന് തോന്നുന്നു, കറക്റ്റ് ഓർമ്മയില്ല. നല്ല ചൂട് കല്ലുമ്മക്കായും ചായ. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഡ്രൈവ് ചെയ്ത് അവസാനം ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തിയിരിക്കുന്നു. രാത്രി ആയതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഇനി നമുക്ക് രാവിലത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ പുലർച്ചെ ഒരു 3 മണിയായപ്പോഴാണ് വീട്ടിലേക്ക് എത്തിയത്. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ച് കിടക്കാൻ പോയി. പക്ഷേ രണ്ടുപേരും ഉറങ്ങിയില്ല. ഞങ്ങൾ കുറച്ച് റീൽസും കണ്ട് അവിടെ നിന്ന്. ഞാൻ കുറച്ച് നേരം ഉറങ്ങി, കാരണം എനിക്ക് രാവിലെ എണീച്ച് പൂവിടണം. അങ്ങനെ ഒരു 6 മണിയായപ്പോൾ അതുവരെ ഉറങ്ങാണ്ട് നിന്ന് നിതിൻ ജ്യൂസിന് വിശപ്പ് വന്ന് അടുക്കളയിൽ പോയി നോക്കുമ്പോൾ അമ്മയുണ്ട് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടായിക്കൊണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ രണ്ടുപേരും നേരെ ഇഡ്ഡലി കഴിക്കാൻ കയറിയിരുന്നു. അത്രയും നേരം ഉറങ്ങാത്തത് കൊണ്ട് അവൻ അതും കഴിച്ച് കിടന്നുറങ്ങാൻ പോയി. ഞാനാണെങ്കിൽ എനിക്ക് പൂവിടേണ്ടത് കൊണ്ട് ഞാൻ എണീറ്റ് കുളിക്കാനും പോയി. ഞാൻ കുളിച്ച് വന്ന് പൂവിടാനുള്ള പരിപാടി നോക്കുകയാണ്. അതിനു മുന്നേ വിളക്ക് കത്തിച്ച് വെച്ചിട്ട് വേണം പൂവിടാൻ തുടങ്ങാൻ. അങ്ങനെ പൂവൊക്കെ ഞാൻ എടുത്ത് ഫ്രണ്ട് കൊണ്ടുവച്ചു. ഇതുപോലെ ഒരു തുളസിയൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ടാണ് നമ്മൾ പൂവിടാൻ തുടങ്ങേണ്ടത്. അച്ഛനിതാ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പൂവിടാൻ തുടങ്ങട്ടെ. പൂവിടാൻ തുടങ്ങാൻ ഇരുന്നപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. സാധാരണ വാങ്ങുന്നതിനേക്കാളും വളരെ കൂടുതൽ പൂവ് വാങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഒറ്റയ്ക്ക് ഇടണം ഇത് മുഴുവൻ. പണ്ടേ ഞാൻ പൂവിടാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ എടുക്കും. അപ്പൊ ഇതിന്റെ കാര്യം ഒരു തീരുമാനമായി. പൂവ് വാങ്ങിക്കുന്ന സമയത്തേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാധാരണ ഞങ്ങൾ ഇത്രയൊന്നും വാങ്ങല്ലേ, ഇത് അധികമായി പോയോ എന്ന്. അന്നേരം എനിക്കത്ര മനസ്സിലായിട്ടില്ലായിരുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് മനസ്സിലായത് നല്ല കൂടുതലാണ് വാങ്ങിയത്. കുഴപ്പമില്ല, എനിക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ. എന്നാലും ഞാൻ രാവിലെ എണീച്ച് അമ്പലത്തിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്തായാലും നടക്കൂല. ഒന്നാമത് ഞാൻ ഈ പൂവിട്ട് കഴിയാൻ ടൈം എടുക്കും. പിന്നെ നിതിൻ ജ്യൂസ് കിടന്നുറങ്ങുകയാണല്ലോ.
ഈ കാണുന്ന പച്ച ഇലയാണ് നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു തരം ഇല. എല്ലാ വർഷവും ഈ ഇല ഇട്ടിട്ടില്ലെങ്കിൽ അച്ഛനൊരു സമാധാനം കിട്ടും. അതുകൊണ്ട് അച്ഛൻ പോയി കുറച്ച് പച്ച ഇലയൊക്കെ പറിച്ച് വന്നിട്ടുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്. ഈ വാങ്ങിയ പൂവൊക്കെ മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടൈം എടുക്കും. അതുകൊണ്ട് ഞാൻ കുറേയൊക്കെ മുറിച്ചിടാതെ അതേപോലെ തന്നെ എടുത്തു വെച്ചു. അങ്ങനെ പൂവിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഓണപ്പൊട്ടൻ ഇതാ വരുന്നുണ്ട്. ആദ്യം അപ്പുറത്തേക്കുള്ള വീടുകളിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് ഞങ്ങളെ വീട്ടിലേക്ക് വരിക. ഒരു മണിയടി ശബ്ദത്തോടു കൂടിയൊക്കെയാണ് ഓണപ്പൊട്ടൻ വരിക. എല്ലാ നാട്ടിലും ഉണ്ടോയെന്ന് എനിക്കറിയൂല, ഞങ്ങളെ നാട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഓണപ്പൊട്ടൻ വരുന്ന ടൈമിൽ നമ്മളിങ്ങനെ ദക്ഷിണയും അരിയും ഒക്കെ കൊടുക്കും. അപ്പം മണിയടീൻ്റെ ശബ്ദം കേട്ടിട്ട് അമ്മ ഇതാ അരിയൊക്കെ എടുത്തിട്ട് മുന്നിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങളെ നാട്ടിൽ ഇതുപോലെ ഓണപ്പൊട്ടൻ വരുന്ന ചടങ്ങൊക്കെ ഉണ്ടോ? ഹസ്ബൻഡ് പറഞ്ഞത് അവൻ്റെ നാട്ടിലൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല എന്നാണ്. അങ്ങനെ അവസാനം എൻ്റെ പൂക്കളതേ ഇത്രയും ആയിട്ടുണ്ട്. ഇനിയും അത്രയും പൂവ് ബാക്കി കിടക്കുന്നുണ്ട്. ഈ പൂക്കളം കൊണ്ട് അധികം കുത്തിരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പണിയാവും എന്നറിയുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ബോർഡറും കൂടിയും കൊടുത്തിട്ട് ഞാൻ ആ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ച്. കൂടെ ഒരു ഹാപ്പി ഓണം എഴുതി വെച്ചിട്ടുണ്ട്. പൂ ബാക്കിയായില്ലേ, പിന്നെന്താ ചെയ്യുക? എന്നിട്ടും കുറേ പൂ ബാക്കി കളയാൻ എനിക്ക് അങ്ങോട്ട് തോന്നിയില്ല. ഞാൻ വിടുവോ, ഒരു താജ്മഹൽ അങ്ങോട്ട് പണിത് സ്റ്റെപ്പ് മൊത്തം നിരത്തി അങ്ങോട്ടിട്ട് എന്നോടാ കളി. അതൊക്കെ പോട്ടെ, എൻ്റെ പൂക്കൾ എങ്ങനെയുണ്ട് ഗൈസ്, കമൻറ്റ് ചെയ്യണേ. പൂവിട്ട് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കുഞ്ഞനുജന് കുറച്ച് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അതും എടുത്ത് ഞങ്ങൾ തിരിച്ചു വന്ന അച്ഛൻ ഇതേ പാചകപ്പുരയിലാണ്. അമ്മയാണെങ്കിൽ സദ്യേൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അച്ഛൻ്റെതാണ് കോമഡി. ഒരു 3 മണിക്കൂർ മിനിമം എടുത്തിട്ടുണ്ടാവും ഇങ്ങനെ ഒരു പായസം ഉണ്ടാക്കിയെടുക്കാൻ. ഇത് ചക്ക പായസമാണ്. ഇത് നന്നായിട്ട് വരട്ടിയെടുത്ത് അങ്ങനെ കുറുക്കിയെടുത്തൊക്കെ ആക്കണം. രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ സഹായിച്ചിരുന്നുണ്ടെന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ, പൂവിട്ട് തുടങ്ങിയപ്പോഴാണ് എട്ടിൻ്റെ പടി കിട്ടിപ്പോയില്ലേ. അങ്ങനെ സദ്യക്കുള്ള സാധനങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് വിളമ്പി വെച്ചത്. മുഴുവനായിട്ടൊന്നും വിളമ്പി വെച്ചിട്ടില്ല, ഇനിയും കുറേ കാര്യങ്ങൾ ഇതിൽ വിളമ്പാനുണ്ട്. അങ്ങനെ ഇതൊക്കെ വിളമ്പി വെച്ചതിന് ശേഷം ഞാൻ സദ്യ കഴിക്കാൻ എല്ലാവരെയും വിളിച്ചോണ്ട് വന്നു. സ്നേഹനിധിയായ എൻ്റെ ഭർത്താവിന് വിളമ്പി കൊടുക്കുന്ന സ്നേഹസമ്പന്നയായ ഞാൻ.
അല്ല പിന്നെ.
ഞങ്ങളെ അതിൻ്റെ ഇടയ്ക്ക് കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ, എന്താണെന്ന് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. സദ്യക്കുള്ള കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ രാവിലെ തന്നെ അച്ഛൻ എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണെന്ന്. ഞാൻ പറഞ്ഞു കൂട്ടുകറിയാന്ന്. എനിക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നുമില്ല, എല്ലാ സാധനവും എനിക്കിഷ്ടം. സദ്യയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വിഭവം ഏതാന്ന് കമൻറ്റ് ചെയ്യും. അങ്ങനെ കല്യാണശേഷമുള്ള ഞങ്ങളെ ആദ്യത്തെ ഓണവും ഓണസദ്യയും ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ചൊരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് കരുതി. എനിക്കാണെങ്കിൽ ഞാൻ പുറപ്പെടുവോ മേക്കപ്പെടുവോ ഒന്നും ചെയ്തിട്ടില്ല, എന്തിന് ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഫുൾ സെറ്റപ്പിൽ ഒരു ഫോട്ടോഷൂട്ടും കൂടി ചെയ്യാമെന്ന് കരുതി. ഇതാണ് എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഡ്രസ് കോഡ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ ഹാൻഡ് എംബ്രോയിഡറി ചെയ്തെടുത്ത ഷർട്ടും സാരിയും. ഇനി ഞങ്ങൾ പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് വരാം. ആർക്കെങ്കിലും ഫോട്ടോ കാണണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഞങ്ങൾക്കൊരു കമ്പനി തരാൻ അനിയനും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതോടുകൂടി ഞങ്ങളുടെ ഓണം പരിപാടി ഒഫീഷ്യലായി ഇവിടെ കഴിഞ്ഞതായി അറിയിച്ചുകൊള്ളുന്നു. വീഡിയോ കാണുന്ന ഓരോരുത്തരും കമൻറ്റും കൂടി ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Till then bye.